അലൈക്കും Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന നല്ല വെറൈറ്റി ഗൗണാണ്, നല്ല ഓഫർ റേറ്റുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ഗൗണാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കിട്ടാം. അതേപോലെ നമ്മൾ നല്ലൊരു നെറ്റിൻ്റെ ഷാൾ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല അതിൽ നിന്ന് ഗിവ് അവേ വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിൾ ഗിവ് അവേ ആക്കൊന്ന് പോയിട്ട് കണ്ടിട്ട് ഗിവ് അവേ ഒന്ന് പങ്കെടുത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഐറ്റംസ് കാണിക്കുക കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കണ്ട, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ കൈ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് കൈ വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് എത്ര വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഫുള്ളാണ് കൈയിട്ടത്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ്. ഇതിപ്പോൾ പാർട്ടി വെയറൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ എങ്ങനെയും പുറത്ത് പോകുമ്പോൾ വേറെ പറഞ്ഞ നല്ല മോഡൽ ടൈപ്പാട്ടോ വന്നിട്ടുള്ളത് കണ്ടോ. ഇത് സൂപ്പർ ഐറ്റംസ് ആണ്. നമ്മൾ അയക്കത് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ ഇതിങ്ങനെ തട്ടുള്ള സൈസാണ്, ഒരു ഞെറിവുള്ള സൈസാണ് ഇവിടെ ഒന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടിയിൽ ഒരു ഞെറിവ് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുക ഡൗട്ടുള്ള ആൾക്കാരോട് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാണെങ്കിൽ റിട്ടേൺ ചെയ്തെടുക്കാം. കാരണം നല്ല വെറൈറ്റിയാണ്. നല്ല സൂപ്പർ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പ് ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ വെറൈറ്റികളെ കാണും. ഒരു മോഡൽ ഒന്നല്ല, രണ്ട് മൂന്ന് മോഡൽ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് അതിൻ്റെ വേറൊരു മോഡലാണ്. വേറൊരു പ്രിൻ്റ്, വേറൊരു മോഡലാണ്. ഇത് രണ്ട് പീസ് എടുത്താൽ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സാധനങ്ങൾ കയ്യിൽ കിട്ടും. പോസ്റ്റ് വഴി പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി ഡി ടി ഡി സി വഴി സ്പെഷ്യൽ. പിന്നെ അതിന് ചാർജ് ഒന്നും ഈടാക്കൂല കേട്ടോ. ഇതിൻ്റെ നാൽപ്പത്തി രണ്ടാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി രണ്ട് കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഫുൾ കൈ വരുന്നുണ്ട്. സ്ലീവ് ഇവിടെ ഇങ്ങനെ ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. എലാസ്റ്റിക്കാണ് വരുന്നത് ഈ മോഡലിൻ്റെ. ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇത്ര ജസ്റ്റ് വീതി വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ലെങ്ത് വരുന്നത് അമ്പത്തിനാലിൻ്റെ ഉള്ളിൽ തന്നെ ലെങ്ത് വരുന്നുണ്ട്. കാരണം നല്ലൊരു ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു നീല കളറാണ് വന്നിട്ട് കാണുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നമ്മൾ നേരത്തെ അളന്നതിൻ്റെ എക്സലിൻ്റെ ഷേപ്പാണ് വരുന്നത്. ഇത് നോക്കി തരാം. ആ ഒരു നാൽപ്പത്തി മൂന്നൊക്കെ വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിലൊക്കെ സംഗതി വരുന്നുണ്ട് കേട്ടോ. വരും നാൽപ്പത്തിനാല് കറക്റ്റ് ഇല്ല അത് സൈസ് ഇല്ല.
നെക്സ്റ്റ് ഇതാ വന്നിട്ട് നെക്സ്റ്റ് കളർ കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. ഉം. എന്താ കളർ? റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആട്ടോ. ഇതിൽ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ വേറെ ഡിസൈൻ ആണ്. ഒരു നല്ലൊരു ഡിസൈൻ, വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. ഇതിൽ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കി പറഞ്ഞുതരാം. നാൽപ്പത്തി നാലിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ ജസ്റ്റ് വീതി. അതേപോലെ ഇത് കൈ ഇങ്ങനെയാണ് വന്നുള്ളത്, അലാസ്റ്റിക്കാണ് വന്നുള്ളത് കേട്ടോ. അതേപോലെ തന്നെ വന്നിട്ടുള്ളത് ഞെറിയുള്ള ടൈപ്പാണ്, കലങ്കാരി പ്രിന്റാണ് വന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി കലങ്കാരി പ്രിന്റ് മോഡലാണ് വന്നുള്ളത്. എല്ലാ തട്ടക്കളും നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. റേറ്റ് വരെ അത്ര തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതേപോലെ അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ, നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും ഒക്കെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, ഒന്ന് പറഞ്ഞുതരാം. അതിന് നെക്സ്റ്റ് എടുക്കുമ്പോൾ ഒന്ന് പറഞ്ഞുതരാം. അത് next colour mustard yellow and white ആണ്. ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം ഞാൻ എത്ര വരുന്നത്. അപ്പോൾ നാൽപ്പത്തി അപ്പോൾ ലെങ്ത് വരുന്നത് ഒരു അമ്പത്തിനാലിനുള്ളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒക്കെ കണക്ക് തന്നെയാണ്. ഇത് ചെറുതായിട്ടൊരു വീതി കുറവുണ്ട്. നമ്മൾ ഈ രണ്ടെണ്ണം കാണിച്ചു നെക്സ്റ്റ് കളർ വന്നിട്ട്. ആ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിൾ ഗിവ് ആണ്. ഗിവ് അവേയിൽ എല്ലാവരും പോയിട്ട് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.